നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു കുഷ്ഠരോഗ സൗഖ്യം നൽകുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന് സുവിശേഷം അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവനൊരു പട്ടണത്തിലിരിക്കുമ്പോൾ കുഷ്ഠം നിറഞ്ഞ ഒരു മനുഷ്യൻ യേശുവിനെ കണ്ട് കവിണ്ണു വീണു. കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്നവനോട് അപേക്ഷിച്ചു. യേശു കൈ നീട്ടി അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, ശുദ്ധമാക എന്ന് പറഞ്ഞു. ഉടനെ കുഷ്ഠം അവനെ വിട്ടുമാറി. അവൻ അവനോട്, ഇതാരോടും പറയരുത്, എന്നാൽ പോയി നിന്നെ തന്നെ പുരോഹിതന് കാണിച്ച് അവർക്ക് സാക്ഷ്യത്തിനായി മോശ കൽപ്പിച്ചതുപോലെ നിന്റെ ശുദ്ധീകരണത്തിനുള്ള വഴിപാട് അർപ്പിക്ക എന്ന് അവനോട് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തു വെള്ളത്തെ വീഞ്ഞാക്കി എന്നുള്ളത് ശരിയാണ്, ചില രോഗികൾക്ക് സൗഖ്യം വരുത്തി എന്നുള്ളത് ശരിയാണ്. പക്ഷേ യേശു ഇതിനോടകം കുഷ്ഠരോഗം സൗഖ്യമാക്കിയതായിട്ട് എഴുതിയിട്ടില്ല. എന്നാലൊരു കുഷ്ഠരോഗി യേശുവിനെ സമീപിച്ചിട്ട് പറയുകയാണ്, കർത്താവെ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയും. അതായത് യേശു ഇതിനോടകം ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് അവൻ കേട്ടറിഞ്ഞു, യേശുവിൻ്റെ ഉപദേശങ്ങളെക്കുറിച്ചും അവൻ കേട്ടറിഞ്ഞു. അവനെ സംബന്ധിച്ച് അവന് ഒരു പ്രസംഗ സ്ഥലത്തേക്ക് വരാൻ സാധിക്കുകയില്ലല്ലോ, പൊതുജനങ്ങളുള്ള സ്ഥലത്തേക്ക് ഒരു കുഷ്ഠരോഗിക്ക് വരാൻ സാധിക്കില്ല, കാരണം അത് പകർച്ചവ്യാധിയാണ്. എന്നാൽ ഇതിനോടകം അവനെ സ്നേഹിക്കുന്ന ആരോ ഒക്കെ പറഞ്ഞു, യേശു ദൈവത്തിൻ്റെ മനുഷ്യാവതാരമാണ്, അതുകൊണ്ടാണ് വെള്ളത്തെ വീഞ്ഞാക്കിയത്, അതുകൊണ്ടാണ് പല രോഗികൾക്കും ഭൂതബാധിതർക്കൊക്കെ സൗഖ്യം നൽകിയത്. ഒരുപക്ഷെ നിന്റെ കുഷ്ഠരോഗത്തിന് സൗഖ്യം വരുത്താനും യേശുവിന് കഴിയും എന്ന് ആളുകൾ പറഞ്ഞു കാണും. അവന് യേശു എവിടെയായിരിക്കും, എങ്ങനെ യേശുവിനെ കാണാൻ പറ്റും എന്നൊക്കെ വിചാരപ്പെട്ട് ഇരിക്കുന്ന സമയത്ത് ഇന്ന സ്ഥലത്തുണ്ട് യേശു എന്ന് അവൻ അറിഞ്ഞ് അവനാരും കാണാതെ മൂടി പുതച്ചൊക്കെ യേശുവിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറയുകയാണ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയും. നമുക്കറിയാം, ഇസ്രായേലിൽ ഇഷ്ടംപോലെ കുഷ്ഠരോഗികളുണ്ട്.
പണ്ട് കാലത്തൊക്കെ ധാരാളം കുഷ്ഠരോഗികളുണ്ടായിരുന്നു. അപൂർവം ഏതാ സുറിയക്കാരനായ ഒരു നയമാൻ ശുദ്ധനായിട്ടുണ്ട് എന്നുള്ളതല്ലാതെ കുഷ്ഠരോഗ സൗഖ്യം അങ്ങനെ ഒരു സാധാരണ സംഭവമല്ല. കുഷ്ഠരോഗികൾ ശപിക്കപ്പെട്ടവരാണെന്നാണ് യഹൂദന്മാർ ധരിക്കുന്നത്. കാരണം അതിന് മരുന്നില്ലല്ലോ. കുഷ്ഠരോഗികളുടെ കാല് മുരണ്ടു പോകും, കൈവിരലുകൾ മുരണ്ടു പോകും, നടക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്, നാവ് മുരണ്ടു പോകും, സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്, കണ്ണ് അങ്ങ് മൂടി അടഞ്ഞു പോകും, നോക്കാൻ വായിക്കാൻ അല്ലെങ്കിൽ കാണാൻ ബുദ്ധിമുട്ടാണ്, ചെവി അടഞ്ഞു പോകും, കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്ന ഒരു രോഗമാണ് കുഷ്ഠരോഗം. മരുന്നില്ല. വീട്ടിൽ നിന്ന് ഇറക്കി വിടും, നാട്ടിൽ നിന്ന് ഇറക്കി വിടും. പിന്നെ കീറിപ്പറഞ്ഞ വസ്ത്രം ധരിച്ച് ഒരു ഭിക്ഷക്കാരനായിട്ട് ജീവിക്കാം. ആരെങ്കിലും എന്തെങ്കിലും വലിച്ചെറിഞ്ഞു കൊടുത്താൽ അതുകൊണ്ട് ജീവൻ കിടക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള ഈ മനുഷ്യൻ യേശുവിനെ കുറിച്ച് കേട്ടു. യേശു കുഷ്ഠരോഗത്തിന് സൗഖ്യം കൊടുത്തു ഒന്നും കേട്ടില്ലെങ്കിലും യേശു ചെയ്ത പല കാര്യങ്ങളെയും അവൻ വിലയിരുത്തി നോക്കിയിട്ട് അവനൊരു തീരുമാനമെടുത്തു, യേശുവിന് എൻ്റെ കുഷ്ഠരോഗം സൗഖ്യമാക്കാൻ കഴിയും. അവൻ എങ്ങനെയോ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നിനക്ക് മനസ്സുകൊണ്ട് എന്നെ ശുദ്ധനാക്കാൻ കഴിയും. യേശു അവനെ തൊട്ടു. നീ എന്തുകൊണ്ട് ശുദ്ധരോഗം കുഷ്ഠരോഗിയായി? നിന്റെ അപ്പൻ്റെ പാപം കൊണ്ടാണോ? നിന്റെ പാപം കൊണ്ടാണോ? ഇതൊന്നും യേശു ചോദിച്ചില്ല. യേശു അവനെ തൊട്ടു. കുഷ്ഠരോഗിയെ തൊടാൻ പാടില്ല. കുഷ്ഠരോഗിയെ തൊട്ടാൽ തൊടുന്നയാളും അശുദ്ധനാകും. പക്ഷേ യേശു ദൈവമാണ്. അതുകൊണ്ടാണ് യേശു തൊട്ടത്. യേശു തൊട്ടപ്പോൾ അവൻ്റെ കുഷ്ഠരോഗം യേശുവിലേക്ക് വരികയല്ല ചെയ്തത്, അവന് സൗഖ്യം ഉണ്ടാകുകയാണ് ചെയ്തത്. യേശു അവനോട് പറഞ്ഞു, ഇത് ആരോടും പറയണ്ട, നീ പോയിട്ട് പുരോഹിതന്മാർക്ക് നിന്നെ തന്നെ കാണിക്കാം. അതായത് ഒരു ഒരാൾ കുഷ്ഠരോഗ സൗഖ്യം പ്രാപിച്ചാൽ അവൻ പുരോഹിതൻ്റെ അടുക്കൽ ചെല്ലണം. പുരോഹിതന് ഉറവ് വെള്ളത്തിൽ ഒരു പ്രാവിനെ അറുത്തതിൻ്റെ ചോര അതിലൊഴിക്കണം. ഈസോപ്പും ചുവപ്പ് നൂലും ഒക്കെ അതിനകത്തിടണം. ജീവനുള്ള ഒരു പ്രാവിനെ കൊണ്ടുവന്നിട്ട് ആ വെള്ളത്തിൽ മുക്കി പറപ്പിച്ചു വിടണം. ഇതൊക്കെയാണ് അതിൻ്റെ, അതിനൊക്കെ വലിയ അർത്ഥങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുരോഹിതൻ്റെ സാക്ഷ്യത്തിനായിട്ട്, എന്താ പുരോഹിതൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇത് വളരെ കൃത്യമായ സൗഖ്യമാണ് എന്ന് പുരോഹിതൻ പറയണം. കാരണം അതിൻ്റെ അടയാളങ്ങളൊക്കെ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. ഏ അപ്പോൾ ഇത് വളരെ പെർഫെക്റ്റായിട്ടുള്ള സൗഖ്യമാണെന്ന് പറയണം. അപ്പോൾ വേറൊരു കാര്യമുണ്ട്, പുരോഹിതൻ ചോദിക്കും എങ്ങനെയാണ് സൗഖ്യം ഉണ്ടായത്? അപ്പോൾ യേശു സൗഖ്യം തന്നു. ആ യേശു എന്ത് ചെയ്തു? എൻ്റെ ദേഹത്ത് തൊട്ടു. അപ്പോൾ കുഷ്ഠരോഗി പട്ടണത്തിൽ ചെല്ലാൻ പാടില്ല, കുഷ്ഠരോഗിയെ ഒരു യഹൂദൻ തൊടാൻ പാടില്ല. അപ്പോൾ യേശു നിലവിലുള്ള പ്രമാണങ്ങൾക്കൊക്കെ എതിരായിട്ടാണ് പ്രവർത്തിച്ചത്. അത് പുരോഹിതന് ബോധ്യം വരണം.
അതാണ് യേശു ഉദ്ദേശിച്ചത്. യേശുവിൻ്റെ ശുശ്രൂഷയുടെ ആദ്യകാലം മുതലേ ഈ ന്യായപ്രമാണത്തിലെ അനാചാരങ്ങൾക്ക്, അല്ലെങ്കിൽ ന്യായപ്രമാണത്തിലെ, അതായത് അവർ കുറച്ച് കഠിനമാക്കിയിട്ടുണ്ട് അത് ന്യായപ്രമാണം, അതിനൊക്കെ യേശു എതിരായിരുന്നു. യേശു വെള്ളത്തെ വീഞ്ഞാക്കിയത് യഹൂദന്മാരുടെ ശുദ്ധീകരണ നിയമപ്രകാരമുള്ള പാത്രത്തിലാണ്. യഹൂദന്മാരുടെ ശുദ്ധീകരണം കയ്യും കാലും ചെവിയും മൂക്കും നാക്കും കഴുകുക എന്നുള്ളത്, അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ആളുകൾക്ക് സംതൃപ്തി ഉണ്ടാകണമെങ്കിൽ ദൈവം മനുഷ്യനായി പ്രവർത്തിക്കണം എന്ന് യേശു തെളിയിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ ഇവിടെ ഇതാ കുഷ്ഠരോഗിക്ക് തൊട്ട് സൗഖ്യം നൽകുകയാണ്. തൊടാൻ പാടില്ല, പക്ഷേ യേശു ദൈവമാണ്, അതുകൊണ്ട് തന്നിലേക്ക് കുഷ്ഠരോഗം പകരുകയില്ല എന്ന് യേശു ഈ പുരോഹിതനെ അറിയണം എന്നാഗ്രഹിച്ചത് കൊണ്ടാണ് പുരോഹിതൻ്റെ അടുത്തേക്ക് പറഞ്ഞയച്ചത്. അവൻ പോയി. തീർച്ചയായിട്ടും പുരോഹിതന് അത് മനസ്സിലായി, ഇത് നല്ല സൗഖ്യമാണ്. പക്ഷേ പുരോഹിതന്മാർ യേശുവിനെ സ്വീകരിക്കുക, അംഗീകരിക്കുക, ബഹുമാനിക്കുക അല്ല ചെയ്തത്, മറിച്ച് ന്യായപ്രമാണത്തിന് വിരോധമായി കുഷ്ഠരോഗിയെ തുടരുതെന്നുള്ള പ്രമാണം ഉണ്ടായിരിക്കെ തൊട്ടവനാണ് യേശു എന്ന് പറഞ്ഞ് ഗൂഢാലോചന നടത്തി യേശുവിനെ കൊല്ലാനാണ് അവർ ഒരുങ്ങിയത്. ഇതൊക്കെ യേശുവിനെ അറിയാമായിരുന്നു. എന്നിട്ടും യേശു എന്തുകൊണ്ട് സൗഖ്യം നൽകി? അതാണ് യേശുവിൻ്റെ മനസ്സലിവ്. ദൈവമായ യേശുവിൻ്റെ സ്നേഹവും കൃപയും മനസ്സലിവും അതാണ്. പ്രിയപ്പെട്ടവർ, യേശു ലോകസൗഖ്യം നൽകാൻ സർവശക്തനായവൻ മാത്രമല്ല, അത് കരുണയോടെ എളിയവരായ ആളുകൾക്ക് നൽകാൻ അവന് മനസ്സുണ്ട്. അപ്പോൾ ആ കൃപാലുവായ സർവശക്തനായ കർത്താവിനെ നമുക്ക് സ്നേഹിക്കാം. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.